ഗോവ ഗവർണർ പി. ശ്രീധരൻ പിള്ളയുടെ വാഹന വ്യൂഹത്തിനുള്ളിലേക്ക് കാർ കയറ്റിയ CPM Kozhikode ജില്ലാ സെക്രട്ടറി പി. മോഹനന്റെ മകൻ ജൂലിയസ് നികിതാസിനെതിരെ കേസ് നടപടിയുമായി പോലീസ്. സംഭവത്തിൽ ജൂലിയസ് നികിതാസിനെതിരെ പിഴ ചുമത്തി വിട്ടയച്ചത് ചോദ്യം ചെയ്ത് RMP നേതാവ് നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോഴത്തെ നീക്കം.
ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ളയുടെ വാഹനം അദ്ദേഹത്തിന്റെ തിരുത്തിയാടുള്ള വീടിന്റെ വഴിയിലേക്ക് തിരിയുമ്പോഴായിരുന്നു CPM Kozhikode ജില്ലാ സെക്രട്ടറി പി. മോഹനന്റെ മകൻ ജൂലിയസ് നികിതാസ് ഓടിച്ച കാർ ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് അതിക്രമിച്ചു കയറ്റിയത്. കാർ ഓടിച്ചിരുന്ന CPM നേതാവിന്റെ മകനെ കസ്റ്റഡിയിലെടുത്ത കസബ പോലീസ് 1000 രൂപ പിഴ ചുമത്തി വിട്ടയക്കുകയായിരുന്നു. VVIPയുടെ വാഹനത്തിന് മാർഗതടസ്സം സൃഷ്ടിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. ഇത് ചോദ്യം ചെയ്ത RMP നേതാവ് ഹരിഹരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് നടപടിയുമായി മുന്നോട്ടു പോകാൻ പോലീസ് തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി ഹരിഹരന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. സെഡ് കാറ്റഗറി സുരക്ഷയുള്ള ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് കാർ കയറ്റിയത് സുരക്ഷാ വീഴ്ചയാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അന്ന് റിപ്പോർട്ടും നൽകിയിരുന്നു. Amrita News, Kozhikode.